ഖത്തറിൽ നടക്കുന്ന ഫിഫ അറബ് കപ്പിൽ കരുത്തരായ മൊറോക്കോയ്ക്ക് ജയം. കോമറോസിനെയാണ് ആഫ്രിക്കൻ സംഘം തോൽപ്പിച്ചത്. ഈജിപ്ത് - കുവൈത്ത് മത്സരം സമനിലയിലായി. സൗദി ഒമാൻ പോരാട്ടം പുരോഗമിക്കുകയാണ്. മുഹമ്മദ് അബ്ബാസ് ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. അബ്ബാസ്, സൗദി ഒമാൻ പോരാട്ടം എങ്ങനെ പുരോഗമിക്കുന്നു? ഒപ്പം തന്നെ ഈ മൊറോക്കോയുടെ പ്രകടനം എങ്ങനെയായിരുന്നു മത്സരത്തിൽ?
I accidentally reports this is coverage. Jeena, ഫിഫ അറബ് കപ്പിന്റെ രണ്ടാമത്തെ ദിവസമാണിന്ന്. ഇന്ന് ആദ്യത്തെ പോരാട്ടം മൊറോക്കോയും കോമറോസ് ഐലൻഡും തമ്മിലായിരുന്നു. ഇതിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് ആഫ്രിക്കൻ ചാമ്പ്യന്മാരായ മൊറോക്കോ കോമറോസിനെ തോൽപ്പിക്കുകയുണ്ടായി. ഈ ഗോളുകളെല്ലാം മൊറോക്കോയുടെ 3 ഗോളുകൾ വന്നത് ആദ്യ പകുതിയിലായിരുന്നു. അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ മൊറോക്കോ ലീഡ് നേടുന്നു. തൊട്ട് 11-ാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ നേടുന്നു. പിന്നീട് ആദ്യ പകുതിയുടെ അധിക സമയത്ത് മൂന്നാമത്തെ ഗോൾ നേടുന്നു. പിന്നീട് മൊറോക്കോ വഴങ്ങേണ്ടി വന്നത് ഒരു ഓൺ ഗോളാണ്. അങ്ങനെ 1-നെതിരെ 3 ഗോളിന് ഈ ടൂർണമെന്റിലെ ഏറ്റവും കരുത്തരായ ടീം, ഈ ട്രോഫി അടിക്കാൻ, കിരീടം നേടാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കുന്ന ടീം ആഫ്രിക്കൻ ചാമ്പ്യന്മാരായ മൊറോക്കോ വിജയത്തോടു കൂടി ഈ ടൂർണമെന്റിൽ അവരുടെ ക്യാമ്പയിൻ ആരംഭിക്കുന്നു. രണ്ടാമത്തെ കളി നടന്നത് കുവൈത്തും അതുപോലെ ഈജിപ്തും തമ്മിലായിരുന്നു. ഈ മത്സരം 1-1 സമനിലയായി. ഏറ്റവും ഒടുവിൽ ഒരു ഗോൾ തിരിച്ചടിച്ചാണ് ഈജിപ്ത് അതിന്റെ സമനില ഗോൾ നേടുന്നത്. പിന്നീട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരം, ഇത് മത്സരം പുരോഗമിക്കുകയാണ്. സൗദിയും ഒമാനും തമ്മിലുള്ള മത്സരം പുരോഗമിക്കുകയാണ്. ഏകദേശം 35-40 മിനിറ്റ് കഴിയുന്ന വേളയിൽ ഇതിൽ ഈ രണ്ട് ടീമുകളും ഗോളൊന്നും നേടിയിട്ടില്ല. നമ്മളിപ്പോഴുള്ളത് ഈ മത്സരങ്ങളുടെ എല്ലാം, ഈ ടൂർണമെന്റിന്റെ മൊത്തം ആവേശം നിൽക്കുന്ന, ആവേശം അലയടിക്കുന്ന സൂക്കു വാക്കിഫിലാണ്. നമ്മുടെ കൂടെ കുറച്ച് മലയാളികൾ കൂടി ചേരുന്നുണ്ട് അല്ലെ? കളി കാണാൻ പോയോ?
കളി കാണാൻ പോയി. ഇന്നലെ കളി കാണാൻ പോയിരുന്നു. ഖത്തറും പലസ്തീനും മാച്ച് കണ്ടിരുന്നു. അടിപൊളി മാച്ചായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ആണല്ലേ?
അതെ.
എങ്ങനെയുണ്ട്? പലസ്തീൻ ഇന്നലെ ജയിച്ചല്ലോ.
ആ, എന്നാ 95th മിനിറ്റിന് ഒരു സ്കോർ. അവിടുന്ന് നമ്മൾ പോയ ഗിഫ്റ്റും പിന്നെ ഒരാട് നല്ല സ്ഥലമേനോ നല്ല.
ഓക്കെ, കളി കാണാൻ പോയോ എന്നല്ലേ?
ആ, പോയിരുന്നു പോയിരുന്നു.
പോയി. നിങ്ങൾ പോയോ?
ആ, പോയി.
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ കളി കണ്ടിട്ട്?
അടിപൊളിയായിരുന്നു.
ആണല്ലേ? ഈ സൂക്കു വാക്കിഫിൽ ഒരു ആവേശം എങ്ങനെയുണ്ട്?
അതെ, നല്ലതാണ്.
ഈ ഒരു വൈബ് ആഘോഷിക്കാൻ വന്നതാണ് ഞങ്ങള്.
എന്താണ്
ഈ ഒരു വൈബ് ആഘോഷിക്കാൻ വന്നതാണ് ഇവിടെ. അതെ അതെ.
നാട്ടിൽ നിന്ന് എവിടുന്നാ?
നാട് തലശ്ശേരിയാണ്.
തലശ്ശേരി.
അതെ അതെ.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഒരു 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 ഓളം, ഒരു വൈബൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിരുന്നു, നന്നായിരുന്നു. നല്ല വൈബാണ് ഇവിടെ, നല്ല അടിപൊളിയായിരുന്നു.
ആണല്ലേ?
അതെ.
അപ്പോ ഇവിടെ ഈ സൂക്കു വാക്കിഫിൽ നിലവിൽ അൾജീരിയയുടെ ആരാധകരുണ്ട്, മൊറോക്കോയുടെ ആരാധകരുണ്ട്, അതുപോലെ സൗദിയുടെ മറ്റ് ടീമുകളുടെ ഒക്കെ ആരാധകർ ഇവിടെയുണ്ട്. കളി കഴിഞ്ഞാൽ ഒത്തുചേരുന്നൊരു സ്ഥലമായി സൂക്കു വാക്കിഫ് മാറുകയാണ്. ആയിരക്കണക്കിന് ആരാധകരെ കൊണ്ട് ഈ ഒരു തെരുവ് നിറഞ്ഞു തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഫിഫ അറബ് കപ്പിൻ്റെ ആവേശം അങ്ങനെ രണ്ടാം ദിവസം കടന്നു മുന്നേറുകയാണ്. ഗ്രൂപ്പ് ബിയിലെയും ഗ്രൂപ്പ് സിയിലെയും കളികളാണ് ഇന്നുണ്ടായിരുന്നത്. അതിലേതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മൊറോക്കോ എന്ന് പറയുന്ന ആഫ്രിക്കൻ കരുത്തന്മാർ അടുത്ത അവരുടെ ക്യാമ്പയിൻ, ഈ ടൂർണമെന്റിന്റെ ക്യാമ്പയിൻ അതിഗംഭീരമായ വിജയത്തോടു കൂടി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. സൂക്കു വാക്കിഫിൽ നിന്ന് ജീന.